ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ രാഹുൽ സത്യങ്ങളൊക്കെ തിരിച്ചറിയുന്നുണ്ട്. രൂപ തന്നെ ചതിക്കുകയായിരുന്നു എന്ന സത്യങ്ങളൊക്കെ തിരിച്ചറിയുകയാണ്. അതിനുശേഷമാണെങ്കിൽ രാഹുലാണെങ്കിൽ അവർക്ക് തിരിച്ചടികളും കാര്യങ്ങളൊക്കെ കൊടുക്കാൻ പോകുന്ന സമയത്തും അതൊക്കെ പാളിപ്പോവുകയാണ്. അതിൽ നിന്നൊക്കെ രക്ഷപ്പെടുന്നുണ്ട് ചന്ദ്രസേനനും കുടുംബം എല്ലാവരും. അതിനുശേഷമാണെങ്കിൽ നമ്മുടെ സരയുവിനോട് എന്തായാലും ഇനി ഇവനെ ഇങ്ങനെ വിട്ടാൽ പറ്റില്ല, ഇവന്റെ അഹങ്കാരത്തിനുള്ളൊരു മറുപടി ഇവർക്ക് തിരിച്ചു കൊടുക്കണമെന്ന് അവർ തീരുമാനിക്കുന്നുണ്ട്. സരയുവിനോട് മനോഹറിനെ പറ്റിയുള്ള ആ വലിയ സത്യം തുറന്ന് പറയുകയാണ്. ഫോണിലെ തെളിവ് സഹിതം എല്ലാതും അവളെ കാണിക്കുകയും അങ്ങനെ അവള് മനോഹറിനെ വെറുക്കുകയും അതുപോലെ തന്നെ പോലീസ് അവനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയും ചെയ്യുന്നുണ്ട് മനോഹറിനെ. അതോടുകൂടി രാഹുലിന് പിന്നെ ഇനി ജീവിതത്തിൽ ഒരു നിലനിൽപ്പില്ലാത്തൊരവസ്ഥ തന്നെയാണ് ഉണ്ടാവാൻ പോകുന്നത്. അതുപോലെ തന്നെ നമ്മുടെ സരയു രാഹുലിനെയും ശാരിയൊക്കെ അങ്ങോട്ട് നല്ല രീതിയിൽ വെറുത്തു പോവുകയാണ്. രാഹുലിനൊക്കെ കണ്ണെടുത്താൽ കണ്ടുകൂടാത്ത രീതിയിലാവുകയാണ്. പകരം ഇതുവരെ സരയു കാണിച്ചുകൊണ്ടിരിക്കുന്ന ആ സ്വഭാവത്തിൽ നിന്ന് വളരെ വ്യത്യസ്തമായി നല്ല രീതിയിൽ നല്ല സ്വഭാവമായി മാറുകയാണ് സരയുവിന്റെ. തന്നെയല്ല താരയെ സ്നേഹിക്കുന്നുണ്ട്. താരയെ ഇങ്ങനെ കൂടെ നിർത്തുകയും അതുപോലെ തന്നെ കുഞ്ഞിനെ അവളുടെ താരയുടെ കയ്യിൽ കൊടുത്തിട്ട് കുഞ്ഞിനോട് പറഞ്ഞു കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. ഇതാണ് മോളുടെ മുത്തശ്ശി എന്നിങ്ങനെയൊക്കെ അമ്മൂമ്മ എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. താരയ്ക്ക് ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. എന്തായാലും സരയു നന്നായി കഴിഞ്ഞാൽ സരയുവിന് ഗുണം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. സരയും അതുപോലെ തന്നെ താരയ്ക്കും സംരക്ഷണം നൽകാൻ വേണ്ടിയിട്ട് കല്യാണിയും കിരണൊക്കെ കൂടെ ഉണ്ടാകും. എന്തായാലും ഇങ്ങനെ ഒരു സത്യം മനോഹറിനെ പറ്റിയുള്ള സത്യങ്ങൾ അറിയുമ്പോൾ സരയുവിന്റെ മനസ്സ് മാറും. അതുപോലെ തന്നെ ചെയ്തതിനൊക്കെ കല്യാണിയോടും കിരണിനോടൊക്കെ മാപ്പ് പറയുകയും താരയെ കൂടെ നിർത്തുകയൊക്കെ ചെയ്യുന്ന ഭാഗമൊക്കെയാണ് വരാൻ പോകുന്നത്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. Okay friends, bye, thank.